നമ്മുടെ
എത്ര സീരിയസ് ആയി
ഒന്നും പോണ്ടല്ലോ, കട്ട് ചെയ്യാലോ.
തളർത്തിയ ബേസിലേട്ടാ, എന്താണ് ആദ്യം ഞങ്ങളടുത്ത് പറയാനുള്ളത്? മുൻപോട്ട് വരൂ.
ഏ, എല്ലാവർക്കും നമസ്കാരം. ആ, ഭയങ്കര സന്തോഷമുണ്ട്. ഏ, സിനിമ കണ്ടിട്ട് എല്ലാവരും നല്ല റെസ്പോൺസ് ആണ്. എല്ലാവരും, നിങ്ങൾ എല്ലാവരും സിനിമ കണ്ടോ? അതിനിത്തിരി സൗണ്ട് കുറവുണ്ട്. അപ്പോൾ
കണ്ടു കണ്ടു എന്നാ വിടുന്നത്.
അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും പോയി കാണുക. ആ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പോയി കാണണം. ഞങ്ങൾ എല്ലാവരും ഹായ് ഹായ്, എല്ലാവർക്കും നമസ്കാരം. ആ, എന്തായാലും പോയി കാണുക. നിങ്ങൾ ആരെയും നിരാശപ്പെടുത്തുന്ന ഒരു സിനിമയായിരിക്കില്ല. ഉറപ്പായിട്ടും സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആ, ഈ പറയുന്ന ഈ നിൽക്കുന്ന എല്ലാവരും തന്നെ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് ആ സിനിമയിലേക്ക്. ആ, എല്ലാ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇവിടെ എല്ലാവരും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. ഒരുപാട് ഇവർക്ക് എല്ലാവർക്കും ഭയങ്കര കയ്യടിയായിരുന്നു തിയേറ്ററിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നസ്രിയ ഓഫ് കോഴ്സ് നമ്മുടെ നായിക, പിന്നെ അസ്മയായിട്ട് അഭിനയിച്ച പൂജയുണ്ട്, സുലുവായിട്ട് അഭിനയിച്ച നമ്മുടെ
അഖില.
സോറി സോറി അഖിലുണ്ട്,
മനഃപൂർവ്വമാണോ അതൊക്കെ? ചെറുതായി ചെറുതായിട്ട് കേട്ടോ.
പിന്നെ നമ്മുടെ ആ മെറിനുണ്ട്, സ്റ്റെഫിയായിട്ട് അഭിനയിച്ച മെറിനുണ്ട്. ഞാൻ വന്നപ്പോൾ ഇവിടെ കണ്ടില്ലായിരുന്നു, പെട്ടെന്ന് ഇവിടെ വന്നു.
ഇവിടെ ഉണ്ടായിരുന്നു.
പിന്നെ ഡയാനയുണ്ട്. ഇതാ നമ്മുടെ നസ്രിയയുടെ മോളായിട്ട് അഭിനയിച്ച നമ്മുടെ മാളൂട്ടിയുണ്ട്, സിദ്ധു ചേട്ടനുണ്ട്, പിന്നെ പ്രൊഡ്യൂസർ അനൂപ് സാറുണ്ട്, co producer A B Anoop സാറുണ്ട്.
മാളൂട്ടിയുണ്ട്. മാളൂട്ടി.
അപ്പോൾ എല്ലാവരും അവരുടേതായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഈ സിനിമയിൽ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതിൻ്റെ ഡയറക്ടർ ആണെങ്കിലും റൈറ്റേഴ്സ് ആണെങ്കിലും സിനിമാറ്റോഗ്രാഫേഴ്സ്, മ്യൂസിക് എല്ലാവരും അതിൻ്റേതായ രീതിയിൽ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. ഒരു വലിയ ടീം വർക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് thank you. സിനിമയുടെ പ്രൊമോഷൻസ് മുതൽ ഇതിൻ്റെ ഇൻ്റർവ്യൂസിന് മുതൽ നിങ്ങളുടെ എല്ലാവരും ഭയങ്കരമായിട്ടുള്ള ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സിനിമ ഇത്രയും വലിയ വിജയമാക്കി മാറ്റിയ നിങ്ങൾക്ക് എല്ലാവർക്കും, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. Thank you so much.
ബേസിലേട്ടൻ എത്ര സീരിയസ് ആയി? ഭയങ്കര സീരിയസ് ആണല്ലോ. ഇല്ലേ ഇല്ലേ? കുറച്ച് സീരിയസ്നെസ് കൂടിയില്ലേ? കുറച്ചൊരിത്തിരി ഉണ്ടായിരുന്നു. അപ്പൊ ദാ മുൻപോട്ട് നസ്രിയനെയും കൂടെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യാണ്. ഈ രണ്ട് കോംബോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്റർവ്യൂസിൽ വന്ന് ഞങ്ങളെ പറ്റിച്ചതാണ്. ഞങ്ങൾ വിചാരിച്ചു ഫുൾ കോമഡി ആയിരിക്കുന്നത്, നിങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹമായിരിക്കും സിനിമയിലെന്ന്. പക്ഷെ ഞങ്ങൾ കണ്ടത് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. സോ ഫസ്റ്റ് നമ്മുടെ ഓഡിയൻസിനോട് എന്താ പറയാനുള്ളത്?
നമ്മൾ തമ്മിൽ ശരിക്കും സ്നേഹമൊക്കെ തന്നെയാ.
ആ, ശരിക്കും സ്നേഹമുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. Hello hello, hi.
വളരെയധികം സന്തോഷം. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ അവസാനമായിട്ട് ഇവിടെ വരുന്ന എൻ്റെ ബ്രദറിൻ്റെ ഒരു പടത്തിൻ്റെ ലോഞ്ചിനായിരുന്നു. കുറേ വർഷങ്ങൾക്ക് ശേഷം നിങ്ങളെല്ലാവരെയും കണ്ട പോലത്തെ ഒരു ഫീൽ. പക്ഷെ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എത്ര ബ്രേക്ക് എടുത്തിട്ട് വരുന്ന സമയത്തും I feel it. Thank you so much. നമ്മുടെ പടം കണ്ട് ഇത്രയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much. കാണാത്തവരെല്ലാവരും പോയി കാണാം. ഈ പറഞ്ഞ പോലെ it will definitely satisfy you. Thank you, thank you. നന്ദി, നന്ദി മാത്രമേ ഉള്ളൂ. Thank you so much.
ഇനി ഒരു ക്വസ്റ്റ്യൻ കൂടെ. ശരിക്കും വല്ല ഇടിയും കിട്ടാൻ ചാൻസ് ഉണ്ടായിരുന്നോ? സിനിമ കണ്ടപ്പോ ഞങ്ങൾക്ക് തോന്നിയായിരുന്നോ ഒന്ന് പിടിച്ചിടിക്കാൻ?
അങ്ങോട്ടാ.
അങ്ങനെ ഒരുപാട് ഞങ്ങൾ ഇവിടെ വരുന്നതിന് മുമ്പേ പറഞ്ഞു, നീ ഒരുപാട് വളവളവളാന്ന് പോയി അവിടെ പോയി മിണ്ടാൻ നിൽക്കണ്ട, കുറച്ച് മയത്തിലൊക്കെ സംസാരിച്ചാൽ മതി. അതാ ഞങ്ങൾ ഇത്ര സീരിയസ്.
നിങ്ങളതാണ് ഇത്ര സീരിയസ് ആയിട്ട് നിൽക്കുന്നത്.
അതെ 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 അതെ.
പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾ ഇന്റർവ്യൂവിൽ കണ്ട രണ്ടുപേരും ഭയങ്കര ഇഷ്ടമായി ഇല്ലേ? നമ്മൾ അതൊക്കെ പ്രതീക്ഷിച്ചു എന്നൊക്കെ. But thank you so much.
ഇപ്പൊ ഇഷ്ടപ്പെടുന്നില്ല.
പിന്നെ സൂപ്പർ. ദൈവമേ, എന്നോട് കൊടുക്കൂട്ടോ, വേണ്ട. ഓക്കെ, അപ്പോൾ അത് മാത്രമല്ല കേട്ടോ, നസ്രി ചെയ്ത ക്യാരക്ടേഴ്സിൽ എനിക്ക് തോന്നുന്നു ആ, ഒരു ആ, അമ്മ റോളൊക്കെ നമ്മൾ ഭയങ്കര ചൈൽഡിഷ് ആയിട്ട് കണ്ടിരുന്ന മാലൂട്ടിങ്ങ വന്നേ.
മോള്
ഹായ്, ഒരു ഹായ് പറഞ്ഞേ.
നല്ല സ്റ്റൈൽ മോളല്ലേ എന്ന്.
ഹായ്.
അമ്മയെ പോലെ സ്റ്റൈലിഷ് മോളായിരുന്നു മാലൂട്ടി. മാലൂട്ടിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു സിനിമയിൽ അഭിനയിച്ചിട്ട്?
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് മാറിയപ്പോഴേ ഭയങ്കര വിഷമമായിരുന്നു. എനിക്ക് അവിടെ ഇരിക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
സ്കൂളിലൊന്നും പോണ്ടല്ലോ, കട്ട് ചെയ്യാലോ.
അതല്ല, എനിക്ക് ആ ഷൂട്ടിംഗ് സെറ്റിലുള്ളപ്പോൾ എല്ലാവരും ഉള്ളതും കൊണ്ട് കൊ- എനിക്ക് കുറേ എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പൊ എനിക്ക് ആഹ്, എല്ലാ ടൈമും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ടൈമായിരുന്നു. അപ്പൊ അവിടുന്ന് വന്നപ്പോ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അത്രേ ഉള്ളൂ.
ഇഷ്ടായപ്പോ നസ്രീനെ എന്താ വിളിക്കാറ്?
നെച്ചു.
ആണോ? ബേസിലേട്ടൻ എന്താ വിളിക്കാറ്?
ഞാൻ ബേസിൽ തന്നെ വിളിക്കാറ്.
തളർത്തി കേട്ടോ, തളർത്തി.
യങ് ആണല്ലോ പുള്ളി, യങ് ആണല്ലോ.
രണ്ടുപേരും ഒരേ ഏജ് ആണെന്നൊക്കെ, സെയിം ഏജ് ആണ്. ഓക്കെ, അപ്പോ ഞങ്ങളൊരു പാട്ടൊക്കെ പ്രതീക്ഷിക്കണ്ട. അതിന് മുൻപ് നമുക്ക് ബാക്കിയുള്ള എല്ലാവരും അടുത്ത് സംസാരിക്കാം. റെഡി?
ആ, ഓക്കെ.
ആൻഡ് സിദ്ധു ചേട്ടനെ നമ്മൾ ഇതുവരെ കണ്ടതിൽ നിന്ന് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള, ഞങ്ങളിങ്ങനെ ഒരിക്കലും വന്നു. എന്താണ് ഒരിക്കൽ കൂടെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്?
It's not according to plan. So അതന്നെ എൻ്റെ പ്ലാൻ വർക്കായി.
ആ പ്ലാൻ വർക്കായി.
സത്യത്തിൽ പ്ലാൻ വർക്കായി. പടം നല്ല.
കുഴപ്പമില്ല. ഇവിടുത്തെ പ്ലംബിങ് ശരിയല്ലാത്ത എന്റെ കുഴപ്പമില്ല.
അതെ.
അതെ, അപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റിംഗ് ഒക്കെയാണ് ബേസിൽ പറഞ്ഞ പോലെ നല്ല അടിപൊളി ഒരു സ്ക്രിപ്റ്റിങ്ങും മിസ്റ്ററി ആയിട്ടുള്ളൊരു ത്രില്ലർ പടമാണ്. ഇതേ നോക്കി പോരെ, കിട്ടിയോ? സോ അതെ, അപ്പളേ വിളിച്ചാൽ മതിയായിരുന്നു. അല്ല, അപ്പൊ വിളിച്ചില്ലല്ലോ.
എനിവേസ്, എല്ലാം ആ, കാണാത്തവരുണ്ടെങ്കിൽ പടം കാണും, എല്ലാവരും എൻജോയ് ചെയ്യും. Thank you, thank you.
Thank you, thank you so much. ആ, ശരിക്കും അത് മെറിനായിരുന്നു. മെറിനെ നമുക്ക് മുൻപോട്ട് വിളിക്കാം, വരൂ. അതെ, ശരിക്കുമുള്ള പേരിന് നായിക. ബേസിലിന്റെ നായികേനെ കണ്ട സ്ഥിതിക്ക് നമ്മൾ നല്ലൊരു കൈയടി കൊടുക്കണ്ടേ?
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മെറിൻ ഫിലിപ്പ്. സൂക്ഷ്മദർശിനി എനിക്കിപ്പോൾ എൻ്റെ ഫസ്റ്റ് ഡെബ്യൂവിന് ശേഷം ഞാൻ ലുലുവിൽ ഇതുപോലൊരു പ്രൊമോഷൻസിന് വേണ്ടി after years I am coming here. അത് I feel very proud and ഇവരോടൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയത് വളരെ ഭാഗ്യമാണല്ലേ? ഇത്രയേ ഉള്ളൂ. Thank you so much.
Thank you. എല്ലാവരും ഇങ്ങനെ ഒത്തിരി സംസാരിക്കില്ല, ബ്ലാ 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 പറയണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുവന്നോണ്ട് ആരും മിണ്ടാണ്ടിരിക്കണേ. അതുകൊണ്ട് നമുക്കിതിന്റെ ഒരു പാട്ട് വേണം. മാളൂട്ടിയാണ് ഇവിടെ പാടാൻ പോണേ. ഓക്കെ, മാളൂട്ടിക്ക് നല്ലൊരു കൈയടി കൊടുക്കേ.
ആ,
മാളൂട്ടി, മാളൂട്ടി പാടുന്നതിന് മുൻപ് സിദ്ധു അങ്കിളുടെ അടുത്ത് ഒരു കാര്യം ചോദിക്കണ്ടല്ലോ, എന്തായിരുന്നു അത്?
ഫ്രൂട്ട് നിഞ്ചയാണോ കളിക്കുന്നത്? ഏത് ലെവലിലെത്തി?
Eleven seven.
മോളെത്ര ലെവലെത്തിയായിരുന്നു?
ഞാന്
സെവന്റി സെവന്റി സെവൻ അല്ലേ?
ആ സെവൻറ്റി, ആ സെവൻറ്റി സെവൻ.
സെവന്റി സെവൻ. അടിപൊളി. അപ്പൊ നമുക്ക് മാളൂ മാളൂട്ടിക്ക് ഏറ്റവും ഇഷ്ടം എന്താണെന്നറിയോ? ആങ്കറിങ് ചെയ്യാനാണെന്ന് പറഞ്ഞു അല്ലേ?
ആ,
മാളൂട്ടിക്ക് ആങ്കറിങ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. മാളൂട്ടി ആങ്കറിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ അതിനു മുൻപ് നമുക്ക് ഒരു പാട്ട് പാടാം. മാളൂട്ടി റെഡി?
ഓക്കെ.
ആരെങ്കിലും കൂടെ പാടണോ? മാളൂട്ടിക്ക് കൂടെ ആരെങ്കിലും പാടണോ? ബേസിലും നന്നായിട്ട് പാടുന്നു. സോറി, ബേസിൽ ബേസിൽ നന്നായിട്ട് പാടുന്നു.
ഓക്കെ. നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, എന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തു വച്ച് രക്ഷകാലി സംഹാരകനെ, അണ്ണനണ്ണനായി വന്നവനെ, ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാ കുമ്പിട്ടുരുള്, ഇരുളിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ല്, ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്. കാലം എടുത്തു വച്ച സ്വർഗം പോലെ അണ്ണൻ வாழ்க. ഇല്ലുമിനാത്തി, അണ്ണൻ തലനാടൻ കൊലമെല്ലുമിനാത്തി.
Thank you. അപ്പൊ നമുക്ക് വീണ്ടും എന്തൊക്കെയോ ചോദിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എം സി എന്താ വരാഞ്ഞേ? എം സി എന്താ വരാഞ്ഞേ?
എം സി ആർക്കെങ്കിലും ഇന്റർവ്യൂ കൊടുത്തോണ്ടിരിക്കുകയായിരിക്കും. എം സി വന്നിട്ടില്ല അല്ലേ?
എം സി വരാത്തത് ഇന്റർവ്യൂവിന്റെ തിരക്കിലായതുകൊണ്ടാണ്. തൽക്കാലം ഇവിടെ എല്ലാ സ്റ്റാർസിനെയും വെച്ച് നമ്മളിവിടെ ദാ അടിപൊളിയാക്കുകയാണ്. ആൻഡ് ഞങ്ങൾക്കൊരു ഡാൻസ് വേണം. പേളി മാണി ഷോയിൽ പോയിട്ട് രണ്ടുപേരും കൂടെ ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. യെസ്, ഉണ്ട്, ഞങ്ങൾ കണ്ടതാ. ഞങ്ങൾക്ക് അത് ഒന്നുകൂടെ ഇവിടെ കാണണം. ഇല്ലില്ല, മാളൂട്ടി മാത്രം പോരാ, നിങ്ങൾ രണ്ടുപേരും വരണം. യെസ്, മാളൂട്ടി കൂടെ വരും, കൂടെ ജോയിൻ ചെയ്യും.
ഞാനും കൂടെ വന്നോളാം. ഞ- ഞാനും കൂടെ ചെയ്തോളാം, നിങ്ങളും ചെയ്യോ?
ബൂമറാങ് ആണ് കേട്ടോ, തിരിച്ചു വന്നിട്ടുണ്ട്. സ്റ്റെപ്പ് കാണിച്ചു തരും മാളൂട്ടി. വായോ, മൂന്ന് പേർ എല്ലാവർക്കും ജോയിൻ ചെയ്യാം. പാട്ടുണ്ട്, പാട്ടില്ലാതെ പാട്ട്.